മശായിഖായ ഖുതുബുൽ ആലം നൂറുല്ലാ സിർ വഹ്ദാനിയത്തിലേറി ആരിഫം ബില്ലാ.
മൈലാപ്പൂര് AKMHSSന് സമീപം മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെ ആഭിമുഖ്യത്തിൽ ജീലാനി ആണ്ടുനേർച്ചയും ദിക്ർ ഹൽക്ക വാർഷികവും 2025 ഒക്ടോബർ 20, 21 തീയതികളിൽ മൈലാപ്പൂർ AKMHSSന് സമീപം ജീലാനി നഗറിൽ പ്രൗഢമാകുമ്പോൾ ഒക്ടോബർ 20-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4:30-ന് നടക്കുന്ന പൊതുസമ്മേളനം മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ഇമാം ഷാജഹാൻ സഖാഫി ഉദ്ഘാടനം ചെയ്യുമ്പോൾ വൈകിട്ട് 5:30-ന് മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് അവതരണവും സമ്മാനദാനവും നടക്കുന്നു. രാത്രി 7 മണി മുതൽ നൂറെ മദീന ബുർദ ഇഖ്വാൻ മുഹമ്മദ് ജൗഹർ vettamukk ബുർദ മജ്ലിസിന് നേതൃത്വം നൽകുമ്പോൾ തട്ടാമല ജുമാ മസ്ജിദ് ചീഫ് ഇമാം ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് നഈമി മതവൈജ്ഞാനിക സദസ്സിന് നേതൃത്വം നൽകുന്നു. സമാപന ദിവസമായ ഒക്ടോബർ 21-ാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് നടക്കുന്ന കുതുബിയ്യത്ത് മജ്ലിസിന് ഷാജഹാൻ സഖാഫിയും നിസാർ മുസ്ലിയാരും നേതൃത്വം നൽകുമ്പോൾ മഗ്‌രിബ് നിസ്കാരാനന്തരം അഹ്ലുബൈത്തിന്റെ ആത്മീയ ശോഭ വടക്കുംതല മദീനത്തുൽ അൻവാർ ചെയർമാൻ സയ്യിദ് ഹസ്ബുല്ലാ ബാഫഖി തങ്ങൾ ജീലാനി അനുസ്മരണ ദുആ മജ്ലിസിന് നേതൃത്വം നൽകുന്നു. ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.